ബഹുമാനപ്പെട്ട ഉസ്താദ് നാസർ ഫൈസി കൂടത്തായിയെ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. മൂന്ന് പതിറ്റാണ്ടിലേറെയായി, എന്റെ ഓർമ്മയിൽ മുപ്പത് വർഷത്തിലധികമായി സമസ്തക്ക് വേണ്ടി നമുക്ക് വേണ്ടി നിലപാട് പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. അത് ഇന്നും തുടരുന്നു. സമസ്തയുടെ സ്റ്റേജിലും പേജിലും പൊതുയിടത്തിലും ചാനൽ ചർച്ചയിലടക്കം എത്രത്തോളം സമസ്തയുടെ നിലപാട് അറിയാൻ വേണ്ടി മറ്റു സമുദായക്കാർ പോലും സമീപിക്കാറുള്ളത് നാസർ ഫൈസി കൂടത്തായി ഉസ്താദിനെയും അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിനെയും പോലെയുള്ള നമ്മുടെ ഉസ്താദുമാരെയാണ്. അത് എല്ലാവർക്കും അറിയുന്നൊരു വസ്തുതയാണ്. ഈ സമയത്താണ് സമസ്തയിൽ ചില ഇത്തിക്കണ്ണികൾ, സമസ്തയാണെന്ന് പറഞ്ഞു നടക്കുന്ന പാണക്കാട് ലീഗ് സമുദായ വിരോധികൾ, അവരിപ്പോ പല ഫിത്തനകളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഫിത്തനയും പൊളിഞ്ഞു പോയി, അവരൊക്കെ മാളത്തിൽ ഒളിച്ചു. ഈ ഷജറകൾക്ക് വേണ്ടി ആദ്യകാലത്ത് സ്റ്റേജിൽ വന്നിരുന്ന മുഴുവൻ ആളുകളും മാളത്തിൽ ഒളിച്ചു. ഇപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതിലെന്താ സംഭവം? യൂട്യൂബ് ചാനൽ വഴി ഉസ്താദുമാരെ തരം താഴ്ത്തി കാണിക്കുക. ബഹുമാനപ്പെട്ട നാസർ ഫൈസി ഉസ്താദിന്റെ വോയിസുകള് കട്ട് മുറിച്ചുകൊണ്ട് അപ്പുറവും ഇപ്പുറവും മുറിച്ച് ഉസ്താദ് ആരോടാണ് സംസാരിച്ചത് എന്നോ എവിടെയാണ് സംസാരിച്ചതെന്നോ വ്യക്തമാകാത്ത രൂപത്തില് ഉസ്താദിന്റെ വോയിസുകൾ കട്ടുമുറിച്ചുകൊണ്ട് പ്രവർത്തകന്മാർക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഇത് സമസ്തക്കെതിരാണെന്നും വരുത്തി തീർക്കുക. നിങ്ങൾക്കറിയുമോ, എസ് കെ എസ് എഫിന്റെ ഇസ്തിഖാമയിലെ നേതാവാണെന്ന് പറയപ്പെടുന്ന എസ് കെ എസ് എഫിന്റെ ഇസ്തിഖാമയുടെ നേതാവാണെന്ന് അറിയപ്പെടുന്ന അബൂ താഹിർ ഫൈസി മാനന്തവാടി, ഇദ്ദേഹത്തിന് നേരിട്ട് വന്ന് പറയാനുള്ള ധൈര്യമില്ല. ഒരു പൊതുവേദിയിലും നമ്മളാരും കണ്ടിട്ടില്ല, നമ്മൾക്കാരും പരിചയമില്ല. നമ്മൾ ഇപ്പൊ അറിയുകയാണ് ഈ അബൂ താഹിർ ഫൈസി മാനന്തവാടി എന്ന ഈ ചങ്ങാതിയെ. അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ് ഫിത്തന ഉണ്ടാക്കാറുള്ളത്. ആ ഫിത്തനയുടെ ഭാഗമായി ഇന്നലെ അദ്ദേഹം ഒരു സാധാരണ പ്രവർത്തകനെ കൊണ്ടുവന്നിരുന്നു. എന്താ അദ്ദേഹം യൂട്യൂബ് ചാനൽ വഴി പറയുന്നത്? നാസർ ഫൈസി ഉസ്താദിനെ പുറത്താക്കണം. അവൻ ഹെഡിങ് എഴുതിയിരിക്കുകയാണ്, നാസർ ഫൈസി ഉസ്താദിനെ പുറത്താക്കണം, സമസ്തയുടെ പ്രവർത്തകർ നാസർ ഫൈസി ഉസ്താദിനെതിരെ. ഏത് പ്രവർത്തകർ? നമ്മളൊക്കെ സമസ്തയുടെ പ്രവർത്തകരാണല്ലോ, നമ്മൾക്കാർക്കും അങ്ങനെ ഒരു പരാതി ഇല്ല. എന്നിട്ട് ഇവൻ എഴുതി വിടുകയാണ് നാസർ ഫൈസി ഉസ്താദിനെതിരെ സമസ്തയുടെ പ്രവർത്തകർ. എന്നിട്ട് ഏതോ ഒരു സമസ്തയുടെ പ്രവർത്തകരാണെന്ന് പേരും പറഞ്ഞ് ഒരു ചങ്ങാതിയെ കൂട്ടിക്കൊണ്ടുവന്നുകൊണ്ട് ഉസ്താദിനെ തരം താഴ്ത്തി സംസാരിപ്പിക്കുക. എന്നിട്ട് അവൻ ഒരു മൂന്നാല് ആരോപണങ്ങൾ, നിലനിൽക്കാത്ത ആരോപണങ്ങൾ, കേട്ടാൽ ചിരി വന്നു പോകുന്ന ആരോപണങ്ങളാണ് പറയുന്നത്. എന്താണിപ്പോ നാസർ ഫൈസി ഉസ്താദിനെ ആക്രമിക്കാനുള്ള കാരണം? ഈ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാര് പാണക്കാട് Sadikhali shihab തങ്ങളെ തരം താഴ്ത്തി സംസാരിച്ചു. എവിടുന്ന്? കോഴിക്കോട് ജില്ലാ ഉലമാ സമ്മേളനം എന്ന പേര് പറഞ്ഞുകൊണ്ടൊരു തട്ടിക്കൂട്ട് വേദി ഇവര് കഴിഞ്ഞ ആഴ്ച സംഘടിപ്പിച്ചു, നന്ദി ദാറുസ്ലാമിൽ വെച്ചുകൊണ്ട്. അവിടെ അധ്യക്ഷ പ്രഭാഷണം നടക്കുന്നതിനിടെ അധ്യക്ഷ പ്രഭാഷകൻ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഈ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാരാണല്ലോ മുമ്പ് കോഴിക്കോട്ടെന്ന് പറഞ്ഞത്, കാന്തപുരം എ പി ബക്കർ മുസ്ലിയാരും കൂട്ടരും ഞങ്ങളെ പിന്തുണക്കണം. എന്തുകൊണ്ട്? നിങ്ങൾ മുമ്പ് പറഞ്ഞിരുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളും ഇനി നമ്മളെല്ലാവരും ഒന്നാണ്, നിങ്ങൾ ഞങ്ങളെ പിന്തുണക്കണം. ആളുകൾ കേട്ട് അത്ഭുതപ്പെട്ടു പോയി. മാസങ്ങൾ കടന്നു പോയി. ഇപ്പോൾ ഇതാ അദ്ദേഹം Sadikhali ശിഹാബ് തങ്ങളെ പറ്റി പറയുന്നത് ഏതോ ഒരു തങ്ങൾ, അദ്ദേഹത്തിന് Sadikhali ശിഹാബ് തങ്ങളെ അറിയില്ല, ഏതോ ഒരു തങ്ങൾ, ഏതോ അവരുടെ പരിപാടി, എസ് എം എഫിന്റെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട Sadikhali ശിഹാബ് thangal ഉദ്ഘാടകനാണ്. അത് എല്ലാവർക്കും അറിയാം, എല്ലാവരും അറിഞ്ഞതാണ്. അപ്പൊ അത് കണ്ടിട്ട് ഇവർക്ക് സഹിക്കുന്നില്ല. അതിന് നന്ദി ദാറുസ്സലാം, ഏത് ഉമ്മത്തിന് ദിശാബോധം നൽകുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ഒരു അറബി കോളേജിന്റെ മുറ്റത്ത് വെച്ചുകൊണ്ട് ഈ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ പറയണ ഏതോ ഒരു തങ്ങള്, അവർക്ക് അവർക്ക് അവർ ഇവർ എന്നൊക്കെയാണ് പറയുന്നത്. അവർക്ക് അവരുടെ പരിപാടിയിൽ വരുന്നുണ്ട്, ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ഈ തങ്ങൾക്കൊരു പണിയില്ല. വളരെ തരം താഴ്ത്തി സംസാരി സംസാരിക്കുകയാണ്. അതിന് നാസർ ഫൈസി ഉസ്താദ് സാധാരണ സമസ്തയുടെ എതിരാളികൾ കൊടുക്കുന്നത് പോലെ മറുപടി പറഞ്ഞു. അതിലിവർ കലിത്തുള്ളി ഹാലിളകി. ഇതാണ് സംഭവം. എന്നാൽ കേട്ടോളൂ, ബഹുമാനപ്പെട്ട നാസർ ഫൈസി ഉസ്താദ് ഇവർക്കെതിരെ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതിവിടെ എല്ലാവർക്കും തെളിഞ്ഞൊരു വസ്തുതയാണ്. മഹല്ലത്തുകളിൽ പ്രശ്നമുണ്ടാക്കണ്ട, ചെറിയ ചെറിയ എസ് കെ എസ് എഫിന്റെ മക്കളുണ്ട്, നല്ല നല്ല കുടുംബനാഥന്മാരുണ്ട്, നല്ല നല്ല ഉമറാക്കളുണ്ട്. അവർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കണ്ടെന്ന് കരുതി ഇവരോട് പ്രതികരിക്കാതെ മൗനമായിട്ട് ഒരുപാട് നടന്നു. പക്ഷെ ഇവര് നിൽക്കുന്നില്ല, ഇവര് കൂട്ടം കൂടി വന്ന് ആക്രമിക്കുകയാണ്. എന്താണ് ഇവിടെ ഇവരുടെ ആവശ്യം? സമസ്ത മുഷാവറയുടെ കൂടെ നിന്നീല, സമസ്ത മുഷാവറ എടുത്ത തീരുമാനത്തിന്റെ കൂടെ നിന്നീല. ഇവർ സമസ്ത എന്ന് പറയുന്നത് ആരാന്നറിയോ? ഷജറകൾ. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് നേതൃത്വം കൊടുക്കുന്ന ഷജറകൾ. അവർ സമസ്തക്കാരല്ല, അവർ ഫിത്നക്കാരാണ്. പക്ഷെ അവർ ഉപയോഗിക്കാറുള്ള വാക്ക് സമസ്ത എന്നാണ് അവർ എവിടെയും ഉപയോഗിക്കാറുള്ളത്. അത് പറഞ്ഞു വെച്ചതാന്ന് തോന്നുന്നു, എല്ലാവരും തമ്മിൽ തമ്മിൽ പറഞ്ഞു വെച്ചതാണ്, നമ്മൾ എവിടെ സംസാരിക്കുകയാണെങ്കിലും സമസ്ത എന്ന് മാത്രമേ ഉച്ചരിക്കാൻ പാടുള്ളൂ എന്ന്. അതിന് ചില മുഷാവറങ്ങളുടെ പിന്തുണ അവർക്കുണ്ട്. അതിൽപ്പെട്ട പെട്ട ആളാണ് എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, മുക്കം ഉമർ ഫൈസി, വടക്കേക്കാട് അബ്ദുസലാം ബാഖവി. ഇങ്ങനെ കുറച്ച് മുഷാവറങ്ങൾ ഈ ഫിത്നക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പ്രവർത്തകൻ പറയുകയാണ്, നാസർ ഫൈസി ഉസ്താദ് മഹല്ലത്തുകൾ ഭിന്നിപ്പുണ്ടാക്കുന്ന ആളാണ്, പാണക്കാട് സ്നേഹം അഭിനയിക്കുകയാണ്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് വേദി കിട്ടാൻ വേണ്ടി, കാശുണ്ടാക്കാൻ വേണ്ടി മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് വേദി ഉണ്ടാക്കുകയാണ്, അവരെ കയ്യിലെടുക്കുകയാണ്, എന്നിട്ട് പാണക്കാട് സ്നേഹം വെറുതെ അഭിനയിക്കുകയാണ്. ഏ അതേപോലെ തന്നെ നാസർ ഫൈസിക്ക് എന്താണ് അറിയാ? അദ്ദേഹത്തിന് ദർസ് എടുക്കാൻ കഴിയോ?
ഏതെങ്കിലും പത്ത് കുട്ടികളെ വെച്ചുകൊണ്ട് പഠിപ്പിക്കാൻ കഴിയോ? ആരെ പറ്റിയാ പറയുന്നത്? സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുള്ള കാലത്ത് എസ് കെ എസ് എഫിനെ മുന്നോട്ട് നയിച്ച നാസർ ഫൈസി കൂടത്തായിക്കെതിരെ ഒരു പ്രവർത്തനം കൊണ്ടുവന്നുകൊണ്ട് പറയിപ്പിക്കുകയാണ്. നേരെ പറയാൻ തരില്ല, ഒരു പ്രവർത്തനം കൊണ്ട് വന്നിരിക്കുകയാണ് ചീത്ത പറയാൻ, അവൻ ഇവൻ എന്നൊക്കെ വിളിക്കാൻ വേണ്ടി. എന്നിട്ട് ആ പ്രവർത്തകൻ അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിനെ അവൻ ഇവൻ, നാസറിന് എന്താ അറിയാ, എന്താ നാസർ, എവിടെ നാസർ, നാസർ ഏതാ? ഇതാണ് അവരുടെ പരിപാടി. ഇവർക്ക് നാസർ ഫൈസി ഉസ്താദിനെതിരെ ചീത്ത പറയണം, അതിന് നേരെ പറയാൻ ധൈര്യമില്ല. അതിന് ഏതോ ഒരു പ്രവർത്തകനെ കൊണ്ടുവന്നുകൊണ്ട് ചാനലിൽ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുക. അങ്ങനെ ഒരുപാട് ആരോപണങ്ങള്. എന്നാൽ കേട്ടോളൂ വസ്തുത എന്താണ് ഇവിടെ ഉണ്ടായത്. നിങ്ങൾ കേട്ടോളൂ, ഷജറകൾ എന്ന് പറയുന്ന ഒരു കൂട്ടര് സമസ്തയുടെ അധികാര സ്ഥാനങ്ങളിൽ കയറിക്കൂടി നമ്മളാരും അറിഞ്ഞിട്ടില്ല. ഉസ്താദുമാര് മുമ്പ് ചില താക്കീതൊക്കെ അവർക്ക് കൊടുത്തിരുന്നു. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷെ നമ്മളാ നമ്മളെ ഉസ്താദുമാർ അത് അറിയിച്ചിട്ടില്ല. പ്രശ്നങ്ങളിങ്ങനെ അവരെ അവരെ ഒരു ഭാഗത്ത് മൂലക്കിരുത്തി അവരെ മൂലക്കിരുത്തിയതായിരുന്നു. പക്ഷേ അവർക്ക് അവർക്ക് താങ്ങും തലോടലും നൽകുന്ന ചില മുഷാവറങ്ങൾ സമസ്തയിൽ കടന്നു വന്നപ്പോ അവർ തലപൊക്കി. സമസ്തയുടെ നല്ല നല്ലവരായിട്ടുള്ള പ്രവർത്തകന്മാർക്കെതിരെ, പാണക്കാട് സാദാത്യങ്ങൾ അംഗീകരിക്കുന്നവർക്കെതിരെ, പാണക്കാട് തങ്ങന്മാർക്കെതിരെ, Sadikhali shihab തങ്ങൾക്കെതിരെ അവർ ഉറഞ്ഞു തുള്ളുന്നു. അത് എങ്ങനെയാണ്? എന്നിട്ട് ഇവൻ ചോദിക്കാണ്, എവിടെയാണ് പാണക്കാട് തങ്ങന്മാരെ നമ്മൾ ആരെങ്കിലും തരം താഴ്ത്തി സംസാരിച്ചു എന്ന്? എത്ര തെളിവുകളുണ്ട്, ഒന്ന് പിടിച്ചോളി. ഈ ചങ്ങായി ചോദിക്കുകയാണ്, എവിടെയാണ് നമ്മൾ പാണക്കാട് തങ്ങന്മാരെ തരം താഴ്ത്തി, നമ്മളാരോ ചെയ്തിട്ടില്ല, അത് ചെയ്യുന്നത് നാസർ ഫൈസി കൂടത്തായിയാണ് എന്ന്. എന്നാൽ കേട്ടോളോ, ബഹുമാനപ്പെട്ട Sadikhali shihab Thangal അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനോട് പറഞ്ഞു, ഒരു എസ് വൈ എസിന്റെ യാത്ര നടക്കുകയാണ്. ബഹുമാനപ്പെട്ട Sadikhali shihab Thangal പറഞ്ഞു, നമ്മൾക്കിടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്, അതൊന്നും ഈ യാത്രയിൽ സംസാരിക്കണ്ട, ചർച്ച ചെയ്യണ്ട, നമ്മൾക്ക് പറയാനുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ് ആശീർവദിച്ച അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന് എന്താ ചെയ്തത്? സമസ്തയുടെ ഒരു പ്രവർത്തകനോട് ഇറങ്ങിപ്പോണം, ഇവിടെ അതവുണ്ട്, അതവ് പാലിക്കാത്തവർ ഇവിടെ നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് സാധാരണ ഒരു ചോദ്യം ചോദിച്ച ഒരു നല്ല പ്രവർത്തകനോട് ഈ അബ്ദുൽ ഹമീദ് ഫൈസി തട്ടിക്കയറി. യാത്ര മുഴുവനായില്ല, പോകുന്ന സ്ഥലത്ത് മുഴുവനും വെറുപ്പുൽപാദിച്ചുകൊണ്ട് സി എസ് സിയെ കടന്നാക്രമിച്ചു. അതൊന്ന്. രണ്ടാമത് സി എസ് സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ആലിക്കുട്ടി ഉസ്താദിന് മരുമകൻ ഹബീബുള്ള ഫൈസിയെ നിയമിച്ചപ്പോൾ ഈ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് റിപ്പോർട്ടർ ചാനലിൽ പോയി പറയുകയാണ്, കരിമൂർഖനാണ് ഇപ്പോൾ നിയമിച്ചത്, കരിമൂർഖനാണ്. ആദ്യത്തെ മൂർഖനാണെങ്കിൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി മൂർഖനാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് കരിമൂർഖനാണ്. രണ്ടു ഉദാഹരണമായോ?
ഇനിയും ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഇവരുടെ പരിപാടി എന്താ? സൂചനാപരമായിട്ട് Sadikhali shihab thangal ആക്രമിക്കുക. സമസ്തയുടെ ചില മുഷാവറങ്ങൾ സൂചനാപരമായിട്ട് ആദർശം അമാനത്ത് എന്ന പേരിൽ Sadikhali shihab തങ്ങൾക്കെതിരെ സൂചനാപരമായിട്ട് പ്രസംഗിക്കുക. എന്നിട്ട് ഇവരുടെ കുട്ടി നേതാക്കന്മാർ എന്ത് ചെയ്യുക? സോഷ്യൽ മീഡിയ വഴി, യൂട്യൂബ് ചാനൽ വഴി, അല്ലെങ്കിൽ വാട്സപ്പ് വാട്സപ്പിലൂടെ Sadikhali shihab തങ്ങളെ പേരെടുത്തുകൊണ്ട് അദ്ദേഹം ഖാദി സ്ഥാനത്തിന് പറ്റാത്ത ആളാണെന്ന് പറഞ്ഞ ഇതാ നടക്കുന്നത്. എന്നിട്ട് ഈ നാ എന്നിട്ട് ഈ ചങ്ങാതി പറയാണ്, ഈ പ്രവർത്തകൻ പറയാണ്, നാസർ ഫൈസി പാണക്കാട് Sadikhali shihab തങ്ങൾക്ക് ഖാദി സ്ഥാനം ഏൽപ്പിച്ചു കൊടുക്കുന്ന സദസ്സിൽ വന്ന് വന്നിട്ട് അവിടെ ഫിത്ന ഉണ്ടാക്കുകയാണ്. അങ്ങനെ മഹല്ലത്തുകളിൽ നിന്ന് ഉസ്താദുമാരെയും ഖത്തീബുമാരെയും ഉമറാക്കളെയും ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് അവരോട് പറയുകയാണ്, അവരോട് സമസ്തയെ കൊട്ടുകയാണ് എന്ന്. അവരോട് പിന്നെ സമസ്ത വിരോധമാണ് പ്രസംഗിക്കുന്നത്. ഇത് പാണക്കാട് സ്നേഹം അഭിനയിച്ചുകൊണ്ടാണ് അദ്ദേഹം നടക്കുന്നത്. ഇത് എത്രത്തോളം വസ്തുതയുണ്ട്. ഇനി എത്ര ഉദാഹരണം പറയാനുണ്ട്. ഇവർ ആദർശം അമാനത്തെന്ന പേരും പറഞ്ഞുകൊണ്ട് എന്താണ് അവർ പറയാറുള്ളത്? ഞങ്ങൾ സമസ്ത ആദർശം എവിടെയും പറയും, ആരുടെ മുഖത്ത് നോക്കി നോക്കിയും പറയും എന്ന് പറയും എന്നാണ് അവർ പറയാറുള്ളത്. പരിപാടി തുടങ്ങുമ്പോൾ അവർ പറയും ഞങ്ങൾ എവിടെയും ആരുടെ മുഖത്ത് നോക്കിയും ആദർശം പറയും. എന്നിട്ട് എന്താ ചെയ്യാറുള്ളത്? ഇവിടെ കാന്തപുരം വിഭാഗത്തിന് ഒരുപാട് പൊള്ളവാദങ്ങളുണ്ട്. അത് അവരുടെ അവരുടെ ആളുകൾ തന്നെ പുറത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ഇവർ അവരെ അവരെ പറ്റി ഒന്നും സംസാരിക്ക സംസാരിക്കൂല. ഒരു തട്ടിക്കൂട്ട് സുന്നി ഐക്യം. അതെന്തിനാണ്? അവർക്ക് ഇവർക്ക് ബലം കിട്ടാൻ വേണ്ടി, ആളുകളുടെ പിന്തുണ കിട്ടാൻ വേണ്ടി, പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രാണ്. കാന്തപുരം എ പി അക്ബർ മുസ്ലിയാരുടെ പൊള്ളവാദങ്ങൾ ഒന്നും തൊടാതെ Muslim League ഇനെ സൂചിപ്പിച്ചുകൊണ്ട്, മുസ്ലിം ലീഗിലുള്ള മുജാഹിദ് പ്രവർത്തകന്മാരെ സൂചിപ്പിച്ചുകൊണ്ട് അവരെ ആക്രമിക്കുക. പരിപാടിയുടെ മുക്കാൽ ഭാഗം അവരെ ആക്രമിക്കുക. എന്നിട്ട് അവസാനം കാൽ ഭാഗം സി എസ് സി ആക്രമിക്കുക. എന്നിട്ട് സലാത്തല്ലി പിരിച്ചുവിടുക. അതിൽ ചില മുഷാവറങ്ങൾ ഉണ്ടാകാറുണ്ട്. ചില സയ്യിദന്മാരവർ വേദിയിൽ കൊണ്ട് കൊണ്ടിരുത്തും. ആളുകളെ കയ്യിലെടുക്കാൻ വേണ്ടി ചില മെമന്റോ ചില ഉപഹാരങ്ങളൊക്കെ നൽകിയിട്ട് ആളുകളെ കയ്യിലെടുക്കും. പക്ഷെ എവിടെയും ഒഴിഞ്ഞ കസേരകൾ. അങ്ങനെ വന്നപ്പോ ഇവരുടെ പ്രഭാഷകന്മാരൊക്കെ മാളത്തിലൊളിച്ചു. ഇവർ എല്ലാ കുതന്ത്രവും മാറ്റിവെച്ചു, വിലപ്പോകുന്നില്ല. തന്നെയുമല്ല ഇവർ പറയുന്നത് നാസർ ഫൈസി ഉസ്താദ് സമസ്തയും മുസ്ലിമിനും ഭിന്നിപ്പിക്കുകയാണ്. എല്ലാവർക്കും അറിയാലോ, ടീം സമസ്ത പൊന്നാനി സ്വകാര്യമായിക്കൊണ്ട് പ്രവർത്തകന്മാരെ മനസ്സിലേക്ക്, അവരുടെ ഫോണിലേക്ക് ഇവര് വിഷം വിട്ടു കൊടുക്കുകയാണ്. മുസ്ലിം ലീഗിനെ പരാജയപ്പെടുത്തണം, അവർ സമസ്തയെ ആക്രമിച്ചവരാണ്. എന്താ അവിടെ സംഭവം എന്നറിയോ? ഇവര് ഇവര് വാഫി വഫിയ സി എ സിക്കെതിരെ തീരുമാനമെടുത്തു. സമസ്തയുടെ മുഷാവറങ്ങള് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് ഒരു വിശദീകരണ സമ്മേളനം നടത്തി. സി എ സിയെ പുറത്താക്കുന്നു. എന്താ കാരണം? അവർക്ക് വഹാബി ആശയമുണ്ട്.
അവിടെ തറാവീഹ് നിസ്കാരം എട്ട് റക്കാത്താണ് പഠിപ്പിക്കുന്നത്. ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് വഹാബി ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവര് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സി എസ് സിയെ പുറത്താക്കി. അതിന് ആളുകൾ കാര്യം അന്വേഷിച്ചു. ആളുകൾ അന്വേഷിച്ചപ്പോ സമസ്ത മുഷാവറങ്ങൾ, അതായത് ഷജറകൾ ഷജറകൾ പറയുന്നത് കളവാണെന്ന് മനസ്സിലായി. ഉമ്മത്ത് അവരെ മാറ്റിവെച്ചു. ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ വീണ്ടും അവര് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നു. വളാഞ്ചേരി മർക്കസിൽ വീണ്ടും വാഫി വഫിയ കോഴ്സ് ആരംഭിച്ചു. ഉമ്മത്തിന് കാര്യം ബോധ്യപ്പെട്ടു, ഇവർ കളവ് പറയുന്നവരാണെന്ന് ബോധ്യപ്പെട്ടു. അതിലിവര് പരാജയപ്പെട്ട് നടക്കുകയാണ്. എന്നിട്ട് ഇവര് ഒരു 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 കുതന്ത്രം പറയാണ്. എന്താണ്? സമസ്തയുടെ മുഷാവറ തീരുമാനമല്ലേ സി എസ് സിയെ പുറത്താക്കിയത്? സമസ്ത അവരെ പരിശോധിച്ചു. അപ്പോൾ അവ അവർക്ക് ഒരുപാട് പൊള്ളവാദങ്ങളുണ്ട്, അവര് തുടക്കത്തിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് സമസ്തക്ക് ബോധ്യമായി. അങ്ങനെ സമസ്ത അവർ മാറ്റിവെച്ചു. അതിന്റെ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്? അതിന് പകരം നാസർ ഫൈസി ഉസ്താദ് സമസ്തയെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് കാരണം പറയുന്നത്. എന്നാൽ നിങ്ങൾക്കറിയോ, ഇവിടെ എല്ലാവർക്കും മനസ്സിലായതാണ്, വാഫി സ്ഥാപനങ്ങളിൽ തറാവി നിസ്കാരം ഇരുപത് റക്കാത്താണ് പഠിപ്പിക്കുന്നത്. ആരും എട്ട് റക്കാത്ത് പഠിപ്പിക്കുന്നില്ല, എവിടെയും പഠിപ്പിക്കുന്നില്ല. ഇവർ കളവ് പറഞ്ഞു എന്ന് ഉമ്മത്തിന് ബോധ്യപ്പെട്ടപ്പോ ആളുകളെല്ലാവരും കാര്യം മനസ്സിലാക്കി. അത് ഇവർ തന്ത്രം മാറ്റി. അപ്പോൾ ഇവർ തന്ത്രം മാറ്റി. ഇപ്പോൾ ഇവരെ പറയുന്നത് എന്താ? ഒൻപത് കാര്യങ്ങൾ ഒൻപത് കാര്യങ്ങൾ അംഗീകരിച്ചാൽ സമസ്ത സി എസ് സിയെ തിരിച്ചെടുക്കും. എങ്ങനെ അങ്ങോട്ട് മാറി? തുടക്കത്തിൽ ആദർശ പ്രഭാഷണം എന്ന് പേര് പറഞ്ഞുകൊണ്ട് പല വേദിയിലും ഹക്കീം ഫൈസി ആദർശേരിക്ക് വഹാബി ബന്ധമുണ്ടെന്നും അവിടെ തറാവി നിസ്കാരം എട്ടിറക്കാതാണ് പഠിപ്പിക്കുന്നെന്നും പല ആളുകളും പ്രഭാഷകന്മാരെന്ന പേര് പറഞ്ഞുകൊണ്ട് ഊരു ചെറ്റി ഊരു ചുറ്റി അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പല വേദിയിലും കറങ്ങി നടന്നുകൊണ്ട് സമസ്തയില് വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചു. ആളുകൾ ഉത്ബുദ്ധരാണല്ലോ, അണികൾ ഉത്ബുദ്ധരാണ്. അവർ കാര്യം അന്വേഷിച്ചപ്പോ കൊള്ളത്തരാന്ന് മനസ്സിലായി. ആളുകൾ ഇവരോട് സഹകരിച്ചില്ല. ഇപ്പൊ തന്ത്രം മാറ്റി പറയാണ് ഒൻപത് കാര്യങ്ങള്. എങ്ങനെയാണോ അങ്ങനെ ആയത്? ആദ്യം പറഞ്ഞ ആരോപണങ്ങൾ എവിടെ പോയി? ഒൻപത് കാര്യങ്ങൾ അംഗീകരിച്ചാൽ ഇവരെ തിരിച്ചെടുക്കും. എന്നാൽ കേൾക്കണോ, ഷജറകൾ എന്ന ഇത്തിക്കണ്ണികൾ, ഷജറകൾ എന്ന ഫിത്ന ഫസാദിന്റെ ആളുകള് അവർ കൊണ്ടുവന്ന എല്ലാ കുതന്ത്രവും എല്ലാ തന്ത്രങ്ങളും തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് അറബിക്കടലിലേക്ക് ഒഴുകിപ്പോയി. അവര് പറഞ്ഞിരുന്ന വഹാബി സ്ഥാനാർത്ഥികൾ വമ്പൻ ഭൂരിപക്ഷത്തില് വിജയിച്ചു പോയി. ടീം സമസ്ത പൊന്നാനി അറബിക്കടലിൽ താന്നുപോയി. ആകെ മൊത്തം പടുകുയിൽ ചാടിപ്പോയി. അവരുടെ ആദ്യകാല പ്രഭാഷകന്മാർ മുങ്ങിപ്പോയി, ആരുമില്ല. ഇപ്പോൾ സമസ്തയുടെ പ്രവർത്തകന്മാരെന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ചില ആളുകൾ കൊണ്ടുവന്നുകൊണ്ട് നാസർ ഫൈസി ഉസ്താദിനെതിരെയും അബ്ദുസമദ് പൂക്കോട്ട് സാഹിബിനെതിരെയും ചീത്ത പറഞ്ഞുകൊണ്ട് വെറുപ്പുൽപ്പാദിക്കുന്ന പണിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ചോളോ, ഇവര് പിത്തനക്കാരാണ്, ഫസാദിന്റെ ആളുകളാണ്, ഇവർ സമസ്തക്കാരല്ല, സമസ്തയാണെന്ന് പറഞ്ഞു നടക്കുന്നവരാണ്. ഇവർ Suprabhatham പത്രത്തിന്റെ ഉന്നത സ്ഥാനത്ത് കയറിയിരുന്നിട്ട് ഫിത്തന ഉണ്ടാക്കുകയാണ്. അറിയോ നിങ്ങൾ? ഇനി ഒരുപാട് കാര്യങ്ങൾ ഇവരെ പറ്റി സംസാരിക്കാണ്ട് മറ്റൊരവസരത്തിലാകാം, വേണമെങ്കിൽ പൊതുവേദിയിലുമാകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും സമസ്തക്ക് വേണ്ടി ഇനിയും പ്രവർത്തിക്കണം. സമസ്ത കൈമാറി കൈമാറി പോകാനുള്ളതാണ്. നമ്മളൊക്കെ രക്ഷപ്പെട്ടത് സമസ്തയിലൂടെയാണ്. കേരളക്കാർക്ക് അഭിമാനമുള്ള അസ്തിത്വം ഉണ്ടാക്കി തന്നത് ഇവിടെ Muslim League ഉം സമസ്തയുമാണ്. അത് പാണക്കാട് സാദാത്യങ്ങളെ പിന്നിൽ നിന്നുകൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മള് പലതും നേടിയെടുത്തു. അപ്പോൾ പല അസൂയക്കാരും പല രൂപത്തിലും ആക്രമണമായി വരും. അവരെ തിരിച്ചറിയണമെന്ന് അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.